ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഞാനും അച്ഛനും കൂടെ ഒന്നിച്ചടക്കം. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായം തോന്നിക്കില്ല.
ഉം.
അത് പറഞ്ഞ് പിള്ളേരൊക്കെ ഓരോന്ന് ചോദിക്കും, ആരാ നിന്നെ കൊണ്ടേക്കേ, എന്റെ കാമുകനാണോന്നൊക്കെ സംശയമുണ്ട്.
ഉം.
ആ ആ ഈ കാറ്റത്തൊന്നും പറക്കില്ല, കേട്ടതൊന്നും മറക്കില്ല, കൂടെ നിക്കാൻ മടിയില്ല, കുലം കുത്തി പറയില്ല, പേര് വഴി അലയില്ല, കാമമുത്ത് കടിക്കില്ല, വേദം വിറ്റ് തിന്നുകില്ല, പിന്നിൽ നിന്ന് കുത്തുകില്ല, പിടപിട കഥകൾ പലതാ, ചതികൾ മെനയാണ് തെരുവിലെ കഥകൾ മതി, ശരിയുടെ വിധിയുടെ മറവിലെ കളവ്, ശരിയുടെ പലതരം അളവ്, മതത്തിന്റെ പേരിൽ പഴങ്കഥ പറയണ, കുലം കുത്തി മുടിക്കണ പിടി വായിച്ചാലും മതി, ഇനി കടകഥ പറഞ്ഞിട്ട് മടുത്തൻ സേവിക്കൽ പൊളിയാണ് തലത്തൽ പൊളിക്കടി കാൽസിറ്റി കറങ്ങി കിട്ടിയതോ കളിച്ചങ്ങ് കറങ്ങി നോക്കി നിന്ന ശരികൾ പലതങ്ങ് തിരുത്തി.
അച്ഛനെ കാണുമ്പോ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഓൺലൈൻ മാധ്യമ ചാനലുകളെല്ലാം തപ്പി നടക്കുന്ന ഒരു മിടുമിടുക്കിയായ ഒരു കുട്ടിയുണ്ട്. അന്നേരം അത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളും കൂടാണ്. എനിക്കത് വളരെയധികം അഭിമാനമുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് രണ്ട് പാട്ടൊക്കെ കേൾക്കാം. മോളെ നമസ്കാരം, എന്താണ് പേര്?
ഹലോ, അഭിരാമി.
അഭിരാമി. എന്തോ ചെയ്യുന്നു?
ഞാൻ BTech പഠിക്കുന്നു.
BTech പഠിക്കുന്നു. ഈ റാപ്പിലേക്ക് വരാനുള്ളൊരു സംഭവം എങ്ങനെ വന്നു?
റാപ്പ് ഞാൻ കുറെ കേട്ട് പഠിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കണത്.
ഉം. ഉം.
കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും റാപ്പ് കേൾക്കും.
ഉം.
അങ്ങനെ കേട്ട് പഠിച്ച് അതിൻ്റെ ലിറിക്സ് ഒക്കെ പഠിച്ചു. ലിറിക്സ് പഠിച്ചു കഴിയുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
ഉം.
അപ്പം തന്നെ പാടി പാടി ഇടുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് വെക്കേഷന് വീട്ടിലോട്ട് വന്നപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിക്ക് പാടി സമയമെടുത്ത് നല്ല രീതിയിലൊക്കെ ഇരുന്നെടുത്തൊക്കെ ഇടാന്ന് വിചാരിച്ചു.
ഉം.
അപ്പം അങ്ങനെ ഇട്ട് തുടങ്ങിയപ്പോൾ വ്യൂസ് കയറി തുടങ്ങി. ഇല്ലുമിനാറ്റി സ്റ്റേജിൽ പാടിയായിരുന്നു.
ആ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ശരിയായില്ലായിരുന്നു.
ഫ്ലോപ്പായി ആണോ?
ആ
ഒന്നും കൂടെ ഒന്ന് പാടാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
പിന്നെ
ഓക്കെ,
ഉലകിതിനാരോടും തോൽക്കാവീരം, കരളിതിനമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാനാരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും, ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും, താനാനാനാ താനാനാനാ താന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 ാ, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
സൂപ്പർ, അടിപൊളി. എന്നിട്ട് ഇതെങ്ങനെ ഫ്ലോപ്പായെന്ന് പറഞ്ഞെന്തോ?
Thank you. അത് കുറച്ച് ഞാൻ ബ്ലാങ്ക് ഔട്ട് ആയി പോയി.
അപ്പോൾ അടിപൊളിയായിട്ട് പാടിയല്ലേ, സൂപ്പറായിട്ട് പാടിയല്ലേ?
ആ thank you.
അത് ഈ കൂട്ടുകാരൊക്കെ എങ്ങനെയൊക്കെയാ സപ്പോർട്ട്?
കൂട്ടുകാര് അങ്ങനെ ആരും സപ്പോർട്ടൊന്നുമില്ല. ഞാൻ പാടി ഇപ്പൊ എല്ലാവരും വന്ന് സപ്പോർട്ടുണ്ട്, പറയും നല്ലതാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയും. തുടങ്ങിയ സമയത്ത് അവർക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ലായിരുന്നു, റാപ്പൊന്നും പാടണ്ട. കാരണം ഞാൻ normal songs, melody songs, fast songs ഒക്കെ പാടുന്ന ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം എടി റാപ്പൊന്നും വേണ്ട, ഇത് മതി, അതാ നിനക്ക് നല്ലത് ചേരണേന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു. അപ്പൊ അത് ആ ഒരു സ്നേഹം കൊണ്ട് റാപ്പ് വേണ്ട എന്നുള്ള ഒരു ഇതിൽ പറയണതാ പിള്ളേര്.
ഈ പഠിക്കുന്ന സമയത്ത് ഈ റാപ്പുമായിട്ടിരിക്കുന്നുണ്ട്, വീട്ടിലെങ്ങനെ ഉണ്ടായിരുന്നു?
അത് എന്നോട് പറയും, ഈ പാട്ടൊന്ന് നിർത്തി വെക്കുവോ, നിനക്ക് പ്രാന്ത് പിടിക്കൂന്നൊക്കെ പറയും.
ആരാ പറയണേ?
അച്ഛൻ.
അച്ഛൻ എന്നെക്കാട്ടും ഭ്രാന്തനല്ലേ?
അതെ, പാവം.
പാവ. ഇതാണ് നമ്മുടെ അഭിരാമിയുടെ അച്ഛൻ. ഈ അഭിരാമിയെ പരിചയപ്പെടുന്നതിന് മുമ്പേ ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് പരിചയക്കാരാ കേട്ടോ. പക്ഷെ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മകളുണ്ടെന്നുള്ള കാര്യം,
ഇത്രയും വലിയ മകളുണ്ടെന്ന്.
മകളുണ്ടെന്നറിയാം, പക്ഷെ ഈ ഒരു കലാകാരിയാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
ആ അങ്ങനെ. Okay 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 okay.
അതിലും മനു സാഗർ കലാകാരൻ, ഗാനമേളയുണ്ട്, എന്തൊക്കെ പരിപാടിയുണ്ട്?
അതെ അതെ, ഉണ്ട്. ഗാനമേള, പിന്നെ ബിസിനസ് ഉണ്ട്, ഷോപ്പ് കാര്യങ്ങൾ, പിന്നെ ചെറിയ സൗണ്ടും പരിപാടികളൊക്കെ ഉണ്ട്.
ബിസിനസ് ഉണ്ട്, ഷോപ്പുണ്ട്, ഉണ്ട്.
അങ്ങനെ പോകുന്നു.
സോ ഞാനൊരു ചാനലിൽ കേട്ട ഒരു സംഭവമുണ്ട്.
ആ, എന്താ
നിങ്ങൾ അപ്പനും മോളുമായിട്ട് പോയാൽ ആളുകൾ ഇങ്ങനെ പല കാര്യങ്ങൾ, എന്തോ സംഭവം എനിക്ക് മനസ്സിലായില്ല.
അത്? ഞാനും അച്ഛനും കൂടെ ഒന്നിച്ചടക്കം. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായം തോന്നിക്കില്ല. അത് പറഞ്ഞ് പിള്ളേരൊക്കെ ഓരോന്ന് ചോദിക്കും, ആരാ നിന്നെ കൊണ്ടാക്കിയേ, എന്റെ കാമുകനാണോന്നൊക്കെ സംശയമുണ്ട്. ആ ആ കൊറേ പേര് ചേട്ടനാണെന്ന് ചോദിക്കും, കുറച്ചുപേര് ചോദിക്കും ഇങ്ങനെ.
അച്ഛനെ കാണുമ്പോ
പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും മുടിയൊക്കെ വളർത്തി ബൈക്കിന് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇന്ന രാവിലെ ആരാ കൊണ്ടാക്കിയേ. അതുപോലെ ടീച്ചർമാരൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു ദിവസം ക്ലാസ്സിന്റെ മുമ്പിൽ വന്ന് അഭിരാമിനെ കാണാൻ ആരോ വന്നു എന്നൊക്കെ പറഞ്ഞ് താടി മുടിയൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിപ്പുണ്ട് എന്നെ.
താടിയും മുടിയും കൂടെ ആവുമ്പോ വേറെ രൂപമായി.
ആ എന്തിനുള്ള ഒരു ഗുണ്ട ലുക്കിലാ വന്നെ.
അതെ,
അപ്പൊ ആൾക്കാര് പേടിച്ചു, അഭിരാമിനെ അന്വേഷിച്ചാ വന്നെ. എന്നെ ആണെങ്കിൽ എല്ലാ ടീച്ചർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ ടീച്ചർമാര് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് പുറത്തുനിന്ന് സംസാരിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ കുറിച്ചാ സംസാരിക്കുന്നത്. ഞാൻ ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്താ സംസാരിക്കണേ, എന്നെ കുറിച്ചാണോന്ന് ചോദിച്ചാ, ആ നിന്നെ കാണാൻ ഒരാള് ഫുഡ് തരാൻ വേണ്ടിട്ട് ഒരാള് താടി മുടിയൊക്കെ വെച്ച് ഹെൽമെറ്റ് ഒക്കെ വെച്ച് ഒരാള് വന്നടി. ഞാൻ പറഞ്ഞു, ആണാ, ഞാനൊരു ചെറിയ റെഡ് ബൈക്കിനാണോ? ആ അതേടി. ഞാൻ പറഞ്ഞു, അതെന്റെ അച്ഛനാ.
നമ്മള് അല്ല, എന്നെ പ്രത്യേകിച്ച് ആരും അങ്ങനെ ഇതുവരെയും ചോദിച്ചിട്ടില്ല.
മലയിൽ അങ്ങനെ വല്ല സംഭവിച്ചിട്ടുണ്ടോടാ? അല്ല അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്, നിനക്ക് ഇത്ര പ്രായമുണ്ടെന്ന് ആരും പറയത്തില്ല.
അല്ല, നമുക്കങ്ങനെ ഇതുവരെ അങ്ങനെ കൊച്ചിനെ കുറിച്ച് ഇല്ല. എനിക്കധികം പ്രായമൊന്നുമില്ല. ഞാൻ നേരത്തെ കല്യാണം കഴിച്ചതുകൊണ്ടാ.
ഈ ചർമ്മം കണ്ടോ പ്രായം തോന്നത്തില്ല.
21 വയസ്സിൽ കെട്ടി, അതുകൊണ്ടാ.
21-ാമത്തെ വയസ്സിൽ കെട്ടി.
ആ 21 വയസ്സ്.
അതെ, അത് നല്ലൊരു തീരുമാനമായിരുന്നു വീട്ടുകാരുടെ.
വീട്ടുകാരുടെ തീരുമാനം ഒന്നും പറയാൻ പറ്റില്ല, എന്റെ മാത്രം തീരുമാനം.
എന്റെ
സ്വന്തം കഴിവോടുകൂടി ആണ് ഇപ്പൊ വന്നിരിക്കുന്നത് അവള്.
വന്ന് അതെ അതെ,
പിന്നെ അതുകൂടാണ്ട് ആദ്യമായിട്ട് ഇവള് വൈറലായത് സാമി എന്ന് പറയുന്ന പാട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇവള് പറഞ്ഞു, അച്ഛൻ ഞാൻ ഈ പാട്ടൊന്ന് പാടി നോക്കിയിട്ട് ട്രാക്ക് ഇട്ടെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മോൻ പാടിക്കഴിഞ്ഞാൽ ശരിയാ, മോൻ പാടി നോക്കെന്ന് പറഞ്ഞു. ഇവള് പാടി കഴിഞ്ഞപ്പോ എനിക്കതിൽ നല്ലൊരു ഇത് തോന്നി. അത് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് അവള് പാടണം. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടില്ല ഇത്ര നമ്മുടെ പിള്ളേര് പാടുമെന്ന്. അല്ലെങ്കിൽ അന്ന് ആ ഒരു ഏജിൽ 8-ലോ 9-ലോ അങ്ങനെ പഠിക്കുക അല്ലേ,
10-ല് 2021.
2021 ആ നല്ല
ആ പാട്ട് നല്ല വൈറലായിരുന്നു ഇല്ലേ?
അത് 1.5 മില്യൺ.
ഏകദേശം 1.5 മില്യൺ. അത് കഴിഞ്ഞ് കൊച്ച് പിന്നെ കൊച്ച് പാടിയിട്ടില്ല, അധികം പാടാനൊന്നും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ തന്നെ ഇരുന്ന് ഇങ്ങനെ കോളേജിൽ പോയി കഴിഞ്ഞാൽ അവള് തന്നെ ഇരുന്ന് ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവൾക്ക് എപ്പോഴും തന്നെ നമുക്ക് വീടിന്റെ അകത്തിട്ട് കയറി ചെല്ലുന്നില്ല, ഈ കല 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 ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ ഫുൾ. അപ്പൊ നമ്മള് എന്താ ഇവിടെ പാടുന്നത് നമുക്ക് മനസ്സിലാവണല്ലോ.
മനസ്സിലാവില്ല എന്താ പാടണേന്ന് അവർക്ക് മനസ്സിലാവില്ല.
കുറെ ഈ ടാബ് എടുത്ത് വെക്കും, ടാബിൽ ഈ പാട്ട് ടേക്കണം, പിന്നെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. പിന്നെ വേറെ ഇത് മാത്രമേ ഉള്ളൂ 24 hours രാത്രി 1 മണി 2 മണി വരെ പാട്ട് പഠിത്തമാണ്. പക്ഷെ അവളുടെ ആ ഒരു പഠിക്കുന്നതിനുള്ള ഒരു ഗുണം നമുക്ക് കിട്ടിയപ്പോ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ, അതിന്റെ ഒരു ഔട്ട് കിട്ടി.
ഔട്ട് കിട്ടിയപ്പോ നമുക്ക് ആൾക്കാർ ഇപ്പൊ MHR അതേപോലെ തന്നെ ഗബ്രി അങ്ങനെ എല്ലാവരും മെസ്സേജ് അയച്ചു. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ ഇപ്പൊ പാട്ടൊരെണ്ണം ഇറക്ക് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്.
മനുവിന് പാടറിയാണോ റാപ്പ്?
എന്റെ പൊന്നച്ച എന്നെ വിട്ടേക്ക്, ഇവിടെ പടകാളി പഠിക്കാൻ നോക്കിയിട്ട് മര്യാദക്ക് പഠിച്ചിട്ടില്ലേ.
തുനിഞ്ഞും കൊണ്ടിറങ്ങിയ കളിക്കിത് മതിയത് മനുഷ്യനെ മയക്കണ കരം കൊട്ടി വിളിക്കണ പലതരം കളി കണ്ടു മനമത് കലക്കാൻ കഴിയില്ലെന്ന് എനിക്ക് പോയി പണി നോക്ക് നിലവിളി കേൾക്കണ കഥയുടെ കരം തേടി കണ്ണുപൂട്ടി നടക്കണം. മനുഷ്യന്റെ മനസ്സിന് ഇരുതല മൂർച്ചല്ല വാളിന് സമമത് നേരില്ല നെറിയില്ല ചതിക്കുഴിയാണത് മനുഷ്യന്റെ മനസ്സിൽ കനലും കൊണ്ടെറിയണ പലതരം അടിപിടി കൂട്ടപ്പിടിയാണത് കരിവിരുതെറിയണ കുലം കുത്തി വിളംബരം കണ്ണുകൊണ്ട് നാമെന്നും കാണുന്ന കഴുമരം അറിയണ കുലയുടെ ചെറിയണ കഥകളി കാണണ കാഴ്ച അവനൊരു കുലപതി മണ്ണുകൊണ്ട് മനുഷ്യനെ പഠിച്ചത് മുതൽ തുടരുമേ പലരുമേ ഗതികെട്ട കുലച്ചതി കൂടെയുണ്ട് കലികാലം സിരകളിൽ ആർത്തിരമ്പുന്ന നേരം പലതരം ബാധകൾക്കായി ലോകം.
ശ്വാസം
കേട്ടോണ്ടിരുന്ന് എന്റെ അവസ്ഥ ഇതാണെങ്കിലേ പാടുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും?
അടിപൊളി അടിപൊളി.
ഇത് ഒറ്റയടിക്ക് പാടുക അല്ലയോ?
ആ ചിലതൊക്കെ ഒറ്റയടിക്ക് പാടും, പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫാസ്റ്റ് ആയിട്ട് ബ്രീത്ത് ചെയ്തിട്ട്
പെട്ടെന്ന് അറിയാത്ത രീതിയിൽ.
എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു കലാകാരിയാണ് പരിചയപ്പെട്ടിരിക്കുന്നത് അല്ലയോ?
അതെ,
അടിപൊളി സംഭവം, ഭയങ്കരം കേട്ടോ. നമ്മളീ വന്ന് കണ്ടപ്പോഴല്ലേ അറിഞ്ഞു.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കേറി നിൽക്കുന്ന പാട്ട് ഇതാണെന്ന് തോന്നണം.
ആ
ആണോ?
ആ, അവളുടെ കൊളിച്ചതി എന്ന് പറഞ്ഞ ഈ റീലാണ് ഏറ്റവും കൂടുതൽ കയറി
കൊലച്ചതി എന്ന് പറഞ്ഞ
ആണോ?
നിൽക്കുന്നത്.
അഭിരാമിയുടെ അപ്പൻ, ചേച്ചി, അതായത് സിസ്റ്റർ, നിന്റെ സിസ്റ്റർ, ഓക്കെ, അമ്മ, അമ്പിളി.
ആ ചേച്ചി, എന്റെ ചേച്ചി, അനിയൻ, അമ്മ അമ്പിളി. അമ്പിളി ഇപ്പൊ അമ്പിളി
ഇതെന്തൊരു പേരെന്തായിരുന്നു?
ജിൻഷ.
ജിൻഷ ജിൻഷ.
ജിൻഷ. ഓക്കെ, അന്നേരം ഇപ്പൊ അഭിരാമിയുടെ ഫാമിലി പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ ഒരാളുണ്ട് അവിടെ ക്യാമറ എടുത്തോണ്ടിരിക്കുകയാണ്. ജിൻഷ, എന്താ പറയുന്നത് മോളെ പറ്റി?
മോള് അവള് പാട്ട് നന്നായിട്ട് പാടും. ഇപ്പൊ കാര്യം പിള്ളേര് മൂന്നുപേരും ഉണ്ടെങ്കിലും ഇവളെ പാട്ടിനോട് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ഈ കക്ഷിയാണ്.
ആണോ?
പുള്ളിക്ക് അതിനോട് നല്ല ഇതുണ്ട്, കഴിവുണ്ട്, പാടുന്നതൊക്കെ നല്ല ഇതായിട്ടാ പാടുന്നത്.
അതെ. അഭിരാമിയുടെ അമ്മയ്ക്ക് രണ്ടു വാക്ക് പറയാമോ മോളെ പറ്റി? അഭിമാനം തോന്നുന്നുണ്ടോ ഇപ്പം?
അഭിമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയാണ് പറഞ്ഞു വിട്ടത്. പക്ഷെ
പഠിക്കുന്നില്ലേ?
ബിടെക് പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ റാപ്പ് പഠിച്ചോണ്ടാണ് ഇങ്ങ് വരുന്നത്.
ആ,
വെക്കേഷൻ വന്നപ്പോ ഇതൊക്കെയാണ് കേക്കണേ.
വ്യൂസ് ഒക്കെ കയറി കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാരും സപ്പോർട്ടാ.
അലമുടെ കാക്കറി കൂക്കറിയായിരുന്നു, നമ്മളെ കണ്ടാ ഇഷ്ടപ്പെടത്തില്ല, എന്തോ അടിയൊക്കെ കാണിക്കുന്നേ, അങ്ങനെയൊക്കെ അതല്ലേ?
അതന്നെ ആ അതെല്ലാം ആ അതന്നെ ആ ആ അതന്നെ.
നിനക്ക് വേറെ പണിയൊന്നും ഇല്ല, പഠിച്ചൂടാ അടി ഇല്ലയോ?
എന്താ കാരണം വെച്ചാൽ നമ്മൾ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ അവൾക്കൊരു പഠിത്തം, നല്ലൊരു പഠിത്തം കൊടുക്കണം, വിദ്യാഭ്യാസം കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അത്രയും ദൂരെ വിടുന്നത്. അപ്പൊ നമ്മളിവിടെ വരുമ്പോ ഫുള്ള് കേൾക്കുന്ന റാപ്പ് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒന്ന് വായിച്ചു കാണുന്ന അതങ്ങനെ ഒരു പഠിക്കാൻ പഠിക്കാണ് ഒരു കുഴപ്പമില്ല, പഠിക്കണമെന്നൊരു കുഴപ്പമില്ല, അത്യാവശ്യം പഠിക്കുന്നുണ്ട് അവള്. അപ്പോൾ പ്ലസ് SSLC ആണെങ്കിലും +2 ആണെങ്കിലും അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയാണ്, ഫുൾ A+ മറ്റേ പ്ലസ് 1.
ഇപ്പോഴും പഠിത്തത്തിന് വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലയോ?
കുഴപ്പമൊന്നുമില്ല, പഠിച്ചോളും, അവൾക്ക് പെട്ടെന്ന് അവള് ഗ്രഹിച്ചോളും എന്തെങ്കിലും പഠിക്കണത്.
ഒരു കുഴപ്പമില്ലല്ലോ. അതെ,
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ധൈര്യമുണ്ട്, ടെൻഷൻ വേണ്ട എന്നാണ് വിശ്വസിക്കുന്നത് ഇപ്പൊ.
ആ ടെൻഷൻ വേണ്ട. അതെ അതെ, അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ.
അതെ അതെ
പഠിത്തം ഇല്ലെങ്കിൽ ഒന്നുമില്ല.
അതെ
അല്ലെങ്കിൽ ഓരോ സ്റ്റേജുകൾ കയറി ഇറങ്ങി നടക്കാനേ പറ്റൂ.
അതെ അതെ.
പക്ഷേ പഠിത്തം ഇതും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് തീർച്ചയായിട്ടും പഠിത്തം മുന്നോട്ട് പോട്ടെ, അതായത് റാപ്പ് അതിനേക്കാട്ടിലും മുന്നോട്ട് പോട്ടെ. അതിന് നമുക്ക് നിങ്ങൾ ഒരു കലാകുടുംബമാണ്, ഗായകരാണ്. ഒരു പാട്ട് നമുക്ക് ഒരുമിച്ച് പാടി, ഞാനില്ല ഒരുമിച്ച് പാടാൻ, അതായത് അഭിരാമിയും കുടുംബവും കൂടെ അടിച്ചു പൊളിച്ച് ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പോവുകയാണ്. നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ.
മുക്കുറ്റി ചാന്തിനാൽ കുറി വരച്ച് നിൽക്കുന്ന കല്യാണ പെണ്ണല്ലേ നീ,
മുക്കുറ്റി ചാന്തിനാൽ കുറി വരച്ച് നിൽക്കുന്ന കല്യാണ പെണ്ണാണു ഞാൻ.
ഈ പ്രേമ സംഗീത സായങ്ങളിൽ
ഈ ജന്മ സായുജ നേരങ്ങളിൽ
പാടുന്നു ഞാനിന്നു ഗമപ
ഗമപ.
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ.
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള ഈ കാമുകനോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ.
എസന കണക്കിന് കാണാൻ കിട്ടി, എമ്മച്ചാറിന് പാടാൻ പറ്റി, പാട്ടും വൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായ കീസക്കുണ്ടൈ മത് ശരിയും കുട്ടി, നടത്തഞ്ഞം വാരിക്കുട്ടി, ഒത്തിരി കനവ് നേടിക്കുട്ടി, അത്തന മനസ്സിൽ തെണ്ടിക്കുട്ടി, കത്തന കനവ് മാറത്തിട്ട് ഒത്തിരി പൊതിൽ താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഓടിക്കിട്ട് പെടഞ്ഞോരെ, ഇത്തിരി തിലവ് താങ്ങിക്കൂട്ടി പത്തിരി പൊതിന്റെ ഞാനും തട്ടി മക്കന മരത്തിൽ താളം തെറ്റി പറന്നോരെ. ഏ അരിക്കല നിലക്കല ചിലക്കല ചോയ്ക്കല ചെറിഞ്ഞിട്ട് ചോയ്ക്കല ചെറിഞ്ഞിട്ട് ചെയ്യില്ല മടമട മടയാണ് മതിയവരായൊരു പുതിയവരായവരെ. പതിരതിലാകിലും മല വിധമാകിലും മടമുകളാണേലും മലമുകളാണേലും കനവത് കൂടിയ കൗമത് കേറിയ മാറത് താന്നവരെ.
Abhirami.
എന്തോ?
അടിപൊളി.
Thank you.
Super.
Thank you.
ഒരു കുഞ്ഞു കലാകാരിയുടെ അടിപൊളി പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അഭിരാമിയെ അതേപോലെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.